ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനാദ്യമേ തന്നെ നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകാതെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പം നമുക്കിനി ചട്ടി ചൂടായാൽ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കൊച്ചുള്ളിയും കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിനുശേഷം നമുക്ക് ഒരു തക്കാളി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങ എടുക്കുക. ഇനി നമുക്ക് ഈ പൊടികളോട് കൂടി ഈ തേങ്ങ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി ആദ്യമേ നമ്മൾ മീൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തക്കാളി ഇതിലേക്ക് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ച പുളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ അരച്ച മിക്സും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളച്ചാൽ നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കറി റെഡിയായി കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.